ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല കേരള ട്രഡീഷണൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള ലക്ഷ്മി മാലകൾ, അതുപോലെ സ്പെഷ്യൽ മുല്ലമുട്ട്. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. നല്ല സാൻഡ് ഡിസൈൻ ആണ് കേട്ടോ. മോഡൽസ് നോക്കാം കേട്ടോ നമുക്ക്. നോക്കിയോളൂ, കുറച്ചടുത്തേക്ക് വന്നോളൂ. ഇത് മുല്ലേര ഒരു സാൻഡ് മോഡലാണ് കേട്ടോ. ഇത് നമുക്ക് വെയിറ്റ് വരുന്നത് 2 പവന് താഴെയുള്ളൂ കേട്ടോ. നല്ല പിങ്ക് സ്റ്റോണിൽ ചെയ്തിട്ടുള്ള സാൻഡ് മോഡല് മുല്ലമുട്ടാണ് കേട്ടോ. നല്ല കല്യാണ പാർട്ടിക്കായാലും സിംഗിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ. മുല്ലമുട്ടൊക്കെ നമുക്ക് ഔട്ടാവില്ല, ട്രഡീഷണൽ ഐറ്റംസ് ആണ് കേട്ടോ. ഇതിന്റെ തന്നെ വേറൊരു ഐറ്റം കാണിച്ചു തരാം. അടുത്ത നമുക്ക് പിച്ചി മുല്ലയാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് നമുക്ക് 2.75 പവട്ടാ പിച്ചിമുല്ല. അതിന്റെ ആ മുല്ലയുടെ അടിയിൽ സാൻഡ് തന്നെയാണ്, സെയിം പിങ്ക് സ്റ്റോൺ ആണ് കേട്ടോ. നല്ല പൊലിമോട് കൂടിയിട്ടാണ് ചെയ്തേക്കണത്. നല്ല പോളിച്ചാലാണ് പിച്ചിമുല്ല ചെയ്തേക്കണത് കേട്ടോ. നോക്കിയോളൂ, നല്ല ഡിസൈനാണ്. അടുത്ത് നമുക്ക് വരുന്നൊരു വെറൈറ്റി ഒരു നെക്ലസ് വന്നിട്ടുണ്ട്, ഒരു ഫ്ലവർ ടൈപ്പ് കേട്ടാ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഒരു 13 ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. അതായത് 1.5 പവന് 1 ഗ്രാം കൂടുതൽ. നല്ല സാൻഡ് മോഡൽ ഫ്ലവർ മോഡലാണ് കേട്ടോ. അതുപോലെ നമുക്ക് സ്റ്റോൺ സെയിം തന്നെ പിങ്ക് മോഡലാണ് കേട്ടോ. സ്റ്റോൺ ടൈപ്പ് നോക്കിയോളൂ, നല്ല കേരള മോഡലാണ്, നല്ല പൊലിമിണ്ട്. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഒരു ലക്ഷ്മി മോഡൽ കേട്ടാ. ലക്ഷ്മിയുടെ വെയിറ്റ് നമുക്ക് 1.5 പവനുള്ളൂ കേട്ടോ. നല്ല ലക്ഷ്മിയുടെ സെയിം തന്നെ പിങ്ക് മോഡല് ലക്ഷ്മിയുടെ 1.5 പവന്റെ കേട്ടോ. നല്ലൊരു വേപ്പിലുഷ മോഡലാണ് ഇത്. ചില ഷോപ്പിൽ അങ്ങനെ പറയും. നല്ല മോഡലാണ് കേട്ടോ, നല്ല ഡിസൈനാണ്. 1.5 പവൻ. അടുത്ത് വരുന്നത് ലക്ഷ്മി തന്നെ. നമുക്ക് വെയിറ്റ് വരുന്നത് ഒരു 1.75 പവനുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ലക്ഷ്മി വരുന്നത് ഓവൽ ഷേപ്പിലാണ് ലക്ഷ്മി വരുന്നത്. സെയിം തന്നെ റെഡ് സ്റ്റോൺ, നല്ല പൊലിമേലാണ് ചെയ്തത് കേട്ടോ. ഓവൽ ഷേപ്പില് ഒരു ലക്ഷ്മി നോക്കിയോളൂ. പിന്നെ നമുക്ക് ഇതിന്റെ തന്നെ കുറച്ച് ലോങ് ഉണ്ട്. ലോങ്ങിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം വരുന്നത് ഒരു 4 പവന് താഴെ. നോക്കിയോളൂ, നല്ല പൊലിമേല്. ഇത് കോയിൻ ലക്ഷ്മിയാണ് കേട്ടോ. കോയിൻ ടൈപ്പാണ്, ഒക്കെ റൗണ്ടാണ് വരുന്നത്. സെയിം തന്നെ പിങ്ക് സ്റ്റോണില് 4 പവനില് താഴെ. നോക്കിയോളൂ, നല്ല പോളിച്ചലാണ് കേട്ടോ. നമുക്ക് വെഡിങ് പാർട്ടിക്കൊക്കെ നമുക്ക് ഏറ്റവും അടിയിലേക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഗ്യാപ്പിൽ ഫില്ല് ചെയ്യാം. നല്ല നല്ല ടൈപ്പുകളാണ്. ഇതിന്റെ അടുത്തൊരെണ്ണം വന്നിട്ടുണ്ട്. അടുത്ത ലോങ് നമുക്ക് വരുന്നത് കോയിൻ ലക്ഷ്മി തന്നെ ഇത്തിരി വെയിറ്റ് കൂടിയതാ കേട്ടോ. ഇത് 5 പവന്റെ കോയിൻ ലക്ഷ്മിയാണ്. ഇത് നല്ല പോളിച്ചേല് നല്ല പൊലിമേലാണ് ചെയ്തത്. ഇത് നമുക്ക് ഏറ്റവും അടിയിലേക്ക് ചെയ്യാതെ വെഡിങ് പർപ്പസിന് ഏറ്റവും അടിയിലേക്ക് നമുക്ക് ഇടാട്ടാ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, ഒന്ന് നോക്കിയോളൂ. ഏറ്റവും അടിയിലേക്ക് നമുക്ക് ചെയ്യാം. ഇത് നമുക്ക് ബെൽറ്റ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഡബിൾ പർപ്പസ് ആണ് കേട്ടോ. ഏറ്റവും അടിയിലേക്ക് നമുക്ക് വെഡിങ് പാർട്ടിക്കൊക്കെ നല്ല 5 പവന്റെ പൊലിമോല് കൂടിയിട്ടുള്ള ഒരു ലക്ഷ്മിയാണ്, കോയിൻ ലക്ഷ്മിയാണ് കേട്ടോ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത ഡിസൈൻ നല്ല അടിപൊളി മോഡലാണ്. അടുത്തൊരു വലിയ കോയിനാണ് കേട്ടോ. അത് 6 പവൻ, 6 പവന്റെ ഒരു വലിയൊരു നെക്ലസ്. സെയിം തന്നെ സാൻഡ് പിങ്ക് സ്റ്റോൺ ആട്ടോ. ഒന്ന് നോക്കിക്കോളൂ ജസ്റ്റ്. നല്ല ഇങ്ങനെ വെക്കുമ്പോ തന്നെ അറിയാം നല്ല പൊലിമയിൽ കിടക്കും. നല്ല ഷോ വർക്കാണ് കേട്ടോ. സാൻഡ് മോഡലാണ്, പിങ്ക് സ്റ്റോണില് നല്ല റൗണ്ടില് ലക്ഷ്മി. അടുത്ത് വരുന്നത് നമ്മള് കൽക്കട്ടയുടെ കുറച്ച് ലെയർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ വെയിറ്റ് നമുക്ക് നോക്കിക്കോളൂ കേട്ടോ, 3.5 പവൻ. ഇത് ടർക്കിഷ് അല്ല കേട്ടോ, കൽക്കട്ട മോഡലാണ് കേട്ടോ. ടർക്കിഷ് അതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, നോക്കിയോളൂ. വെയിറ്റ് കുറവില് റോഡിയം അതുപോലെ റോസ് ഗോൾഡ് ഒരു പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഡബിൾ ലെയർ ആണ് കേട്ടോ കാണിക്കുന്നത്. അടുത്ത നമുക്ക് സെയിം തന്നെ ഡബിൾ ലെയർ വരുന്നത്. ഇത് വെയിറ്റ് ഒരു 3.75 കേട്ടോ, ഇത്തിരി കൂടുതലാണ്, ഇത്തിരി കനുണ്ടത്, നോക്കിയോളൂ. സെയിം തന്നെ റോഡിയം അതുപോലെ റോസ് ഗോൾഡ്. ഇപ്പൊ അല്ലാതെ ട്രെൻഡിങ് ആണ് കേട്ടോ, rose gold and white gold mixed. Stone ഇല്ല, വിത്തൗട്ട് സ്റ്റോൺ ആണ്, ജസ്റ്റ് എനാമലാണ് കേട്ടത്. അതുപോലെ നമുക്ക് അടുത്ത് ലെയർ വരുന്നത് ഒരു നോക്കിയോളൂ, ഇത് 4 പൗണ്ട് കേട്ടോ, ഇത്തിരി കനുണ്ട്. സെയിം തന്നെ rose gold and white gold mixed ആണ് കേട്ടോ, നല്ലൊരു പാറ്റേൺ ആണ്. പിന്നെ അതിന്റെ കുറച്ച് കൽക്കട്ട കുറച്ച് ഷോർട്ടുകൾ വന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് 1.5 പവന്റെ same rose gold and white ഗോൾഡിന്റെ light weight collection കേട്ടോ, ഷോർട്ടാണ് കേട്ടോ, കൽക്കട്ട പാറ്റേൺ ആണ്. അതിന് സെയിം തന്നെ ഒരു 10 ഗ്രാമിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ, 10 ഗ്രാം കേട്ടോ, നല്ല rose gold and white gold 10 ഗ്രാമിന്റെ നെക്ലസ് നോക്കിയോളൂ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് ഒരു 2.5 പവൻ, ഇത്തിരി വെയിറ്റ് കൂടുതലാണ്, 2.5 പവന്റെ rose gold and white gold കേട്ടോ, നെക്ലസ് ആണ്. അടുത്ത് വരുന്നത് ഇത് ഇത്തിരി ഒരു 2.25 പവട്ടാ, 2 പവനെ കുറച്ച് കൂടുതലേ ഉള്ളൂ കേട്ടോ. നോക്കിയോളൂ. പിന്നെ ഞാൻ അടുത്ത് കാണിക്കുന്നത് കുറച്ച് വളകൾ എത്തിയിട്ടുണ്ട്. ബോംബെ വളകളാണ് കേട്ടോ. നോക്കിയോളൂ, ഒരു വള നമുക്ക് 1.5 പവൻ ഒരു വള. വെറൈറ്റി വളകളാണ് കേട്ടോ. ബോംബെ വൈറ്റ് ഗോൾഡാണ്, റോഡിയം. നല്ല ടൈപ്പ് ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കേട്ടോ. ഒരു വള 1.5 പവനുള്ളൂ കേട്ടോ. അതുപോലെ വേറൊരു വെറൈറ്റി വന്നിട്ടുണ്ട്. ഇത് വള 2 പവന് താഴെ കേട്ടോ. ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഇത്തിരി കനലുള്ള ടൈപ്പ്. അത് 2 പവന് താഴെയാണ് വരുന്നത് ഈ വള കേട്ടോ. ഒക്കെ ബോംബെ വളകളാണ്, നോക്കിയോളൂ. ഇതും റോഡിയം തന്നെയാട്ടോ മിക്സ്ഡ് വന്നിട്ടുള്ളത്. ഇത് വെറൈറ്റി ഡിസൈൻ ആണ്, റോഡിയം വളയാണ് കേട്ടോ. അടുത്ത നമുക്ക് ബോംബെ വള തന്നെ ഇത്തിരി വീതിയിൽ നല്ല പോളിച്ചയില് ഒരു വള ഒരു ഏകദേശം 15 ഗ്രാം. നോക്കിയോളൂ. ഇത് rose gold and white gold mixed ആണ് ട്ടോ. നല്ല വീതിയിൽ നല്ല പൊലിമയിലാണ് ചെയ്തത്. കല്യാണ പർപ്പസിനൊക്കെ നല്ല പൊലിമ ഉണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ, നല്ല പോളിച്ചലാണ് ട്ടോ. ഇത് നമുക്ക് ഇത്തിരി കുഴിഞ്ഞിട്ടുള്ള മോഡലുണ്ട്. ഇത് 10 ഗ്രാമുള്ളൂ കേട്ടോ. ഇത്തിരി വെയിറ്റ് കുറവാ. ഇതിന് തോടി മോഡലാണ് കേട്ടോ. വൈറ്റ് ഗോൾഡും റോസ് ഗോൾഡും മിക്സ്ഡ് ആണ്. നോക്കിയോ, അങ്ങനെ തോടിയ കാരണം വേണമെങ്കിൽ പ്ലാസ്റ്റിക്കിനെ വളയിട്ട് ഉപയോഗിക്കാൻ കുഴപ്പമില്ല, ഇത്തിരി ബലം കിട്ടും. അതിന് സെയിം വേറൊരു തോടി മോഡലുണ്ട്. ഇത് 1.5 പവൻ, ഇത്തിരി വെയിറ്റ് കൂടുതലാണ്. ഇതും rose gold and white gold mixed ആണ് കേട്ടോ. ഇതും ഇങ്ങനെ ഈ ഉള്ളു തോടിച്ച വളയാണ്. തോടിച്ച വളയാകുമ്പോൾ ഇത്തിരി ബലം കൂടും. നോക്കിയോളൂ. ഇത് നമുക്ക് വേറൊരു വള 11 ഗ്രാമിന്റെ കേട്ടോ, ചെറിയൊരു നെറ്റ് മോഡല്. ഇതിൽ സെയിം തന്നെ rose gold and white gold mixing ചെയ്തിട്ടുണ്ട്. ഇത് നെറ്റ് മോഡലാണ് കേട്ടോ. ഒരു വള 11 ഗ്രാം, 1.5 പവന് താഴെയുള്ളൂ. പിന്നെ ഇത്തിരി വീതി കൂടിയ വള വന്നിട്ടുണ്ട് കേട്ടോ. അത് വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 14 ഗ്രാം. നോക്കിയോ, നല്ലൊരു വെറൈറ്റി വള, ബോംബെ വള. സെയിം തന്നെ rose gold and white gold mixed, 14 gram കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വീതി ഉണ്ട്, നല്ല പൊലിമയുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തൊരു വീതിയുള്ള വള നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു 13 ഗ്രാം. നോക്കിയോളൂ. അതായത് 1.75 പവട്ടാ. ഇത് വൈറ്റ് ഗോൾഡ് മാത്രം മിക്സ്ഡ് ആണ്. ഇതൊരു വെറൈറ്റി ആണ്, നെറ്റ് മോഡൽ തന്നെയാണ് വന്നത്. അത്യാവശ്യം നല്ല വീതിയിൽ നല്ല പൊലിമയിൽ വന്നിട്ടുള്ള സംഭവമാണ് കേട്ടോ. അടുത്ത് നമുക്ക് വള ഒരെണ്ണം വരുന്നത് വെയിറ്റ് ഒരു വള 1.75-നെ. നോക്കിയോ, വെറൈറ്റി വെറൈറ്റി വള. ഫ്ലവർ നമുക്ക് റോസ് ഗോൾഡ്, പിന്നെ ഈ ഗ്യാപ്പിൽ വൈറ്റ് ഗോൾഡ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതും റോസ് ഗോൾഡ് കേട്ടോ ഫ്ലവർ. നോക്കിയോളൂ. പിന്നെ വൈറ്റ് ഗോൾഡ്, അങ്ങനെ ഉള്ളൊരു വെറൈറ്റി വളയാണ് കേട്ടത്. ഇത് 1.75 തന്നെ, നല്ല ബലമുള്ള വളയാണ് കേട്ടോ. പിന്നെ ഇതിൽ ലാസ്റ്റ് വൺ നമുക്ക് വരുന്നത് 2 പവൻ, 2 പവന്റെ ഒരു തടവള. സെയിം തന്നെ ഈ ഫ്ലവർ റോസ് ഗോൾഡ്. പിന്നെ ആ ലയൻ നമുക്ക് പോണത് ഒരു വൈറ്റ് ഗോൾഡ് ആണ്, റോഡിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് റോസ് ഗോൾഡിന്റെ ഫ്ലവർ. ഇപ്പൊ വെറൈറ്റി വളയാണ് വന്നിട്ടുള്ളത് ബോംബെ വരെ. ഇന്നലെ എത്തിയിട്ടുള്ളൂ. അപ്പോ എൻ്റെ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പ് മറക്കരുത്, GJ Gold and Diamond, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്നെ എല്ലാവരും ഫോളോ ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ടിന് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ 9496993857. പിന്നെ വെഡിങ് പാർട്ടി നമ്മുടെ കെയർ ഓഫിലോ സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ, എൻ്റെ നമ്പർ മറക്കണ്ട. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.